Ayurveda പാരമ്പര്യ നാട്ടുവൈദ്യത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന ഔഷധസസ്യമാണ് ഇടംപിരി വലംപിരി. ഇതാണ് ഇടംപിരി വലംപിരി. ഈ ഇടംപിരി വലംപിരി വെച്ച് നമ്മളൊരു കഷായമാണ് തയ്യാറാക്കുന്നത്. ഈ കഷായം ഓട്ടിസം, മുതിർന്നവരിൽ കണ്ടുവരുന്ന ഓർമ്മക്കുറവ്, വയസ്സായവരിൽ കണ്ടുവരുന്ന അൾസിമേഴ്സ് രോഗം, കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന ഓർമ്മക്കുറവ്, പഠന വൈകല്യം, ഇതിനെല്ലാം വളരെ ഫലപ്രദമാണ്. ഈ കഷായം തയ്യാറാക്കുന്നതിലേക്കായി ഇടംപിരി വലംപിരി, രുദ്രാക്ഷക്കായ, ബ്രഹ്മി ഇവ സമം ചേർത്ത് കഷായം വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. അതിലേക്ക് ഇരട്ടി തേൻ ചേർത്ത് പത്ത് തുള്ളി വീതം രാവിലെയും പത്ത് തുള്ളി വീതം രാത്രിയും പാലിലോ ജീരകവെള്ളത്തിലോ സേവിക്കാവുന്നതാണ്. ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. പുതിയ ഒരു ഔഷധ സസ്യം അതിന്റെ ഔഷധ മൂല്യവും മറ്റു നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വരെ നന്ദി, നമസ്കാരം.